ഗ്ലൂട്ടാത്തിയോണിൻ്റെ സ്വാഭാവിക ഉറവിടങ്ങളായ ചില പഴങ്ങൾ ഇവയൊക്കെയാണ്. അവക്കാഡോ. അവക്കാഡോകളിൽ ഗ്ലൂട്ടാത്തിയോൺ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കാനും ശരീരത്തെ വിഷവിമുക്തമാക്കാനും സഹായിക്കുന്നു. രണ്ട്, ഓറഞ്ച്. ഓറഞ്ചിൽ ഗ്ലൂട്ടാത്തിയോണും വിറ്റാമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹാനികരമായ ഫ്രീ റാഡിക്കലുകളെ പ്രതിരോധിച്ച് നിങ്ങളുടെ ശരീരത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. മൂന്ന്, തണ്ണിമത്തൻ. തണ്ണിമത്തൻ ഉന്മേഷദായകം മാത്രമല്ല, ഗ്ലൂട്ടാത്തിയോൺ നിറഞ്ഞതാണ്. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ കോശങ്ങളെ ആരോഗ്യകരമായി നിർത്താനും സഹായിക്കുന്നു. നാല്, ഗ്രേപ്പ് ഫ്രൂട്ട്. ഗ്ലൂട്ടാത്തിയോണും വിറ്റാമിൻ സിയും അടങ്ങിയ സിട്രസ് പഴമാണ് ഗ്രേപ്പ് ഫ്രൂട്ട്. ഈ പോഷകങ്ങൾ നിങ്ങളുടെ ശരീരത്തെ വിഷവസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കാനും മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. അഞ്ച്, സ്ട്രോബെറി. സ്ട്രോബെറിയിൽ ഗ്ലൂട്ടാത്തിയോണും മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അവ കഴിക്കുന്നത് നിങ്ങളുടെ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പപ്പായ. വൈറ്റമിൻ എ, സി എന്നിവയ്ക്കൊപ്പം പപ്പായയിൽ ഗ്ലൂട്ടാത്തിയോൺ അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങൾ നിങ്ങളുടെ രോഗപ്രതിരോധ പ്രവർത്തനം മെച്ചപ്പെടുത്താനും നിങ്ങളുടെ കോശങ്ങളെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. ഏഴ്, ആപ്പിൾ. ആപ്പിൾ ഗ്ലൂട്ടാത്തിയോണിൻ്റെ നല്ല ഉറവിടമാണ്. അവ നിങ്ങളുടെ കരളിനെ വിഷവിമുക്തമാക്കാനും ശരീരത്തിൻ്റെ പ്രാ സ്വാഭാവിക പ്രതിരോധത്തെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. എട്ട്, പീച്ച്. പീച്ചിൽ ഗ്ലൂട്ടാത്തിയോണും മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. അവ നിങ്ങളുടെ ശരീരത്തെ ദോഷകരമായ വസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കാനും മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. ഈ പഴങ്ങൾ ആസ്വദിക്കാനുള്ള രസകരമായ വഴികൾ: അവക്കാഡോ ടോസ്റ്റിൽ അവക്കാഡോ വിതറുക, സാലഡുകളിൽ ചേർക്കുക, അല്ലെങ്കിൽ ഗ്വാക്കാമോൾ ഉണ്ടാക്കുക. ഓറഞ്ച് ലഘുഭക്ഷണമായി കഴിക്കുക, പുതിയ ഓറഞ്ച് ജ്യൂസ് കുടിക്കുക, അല്ലെങ്കിൽ സാലഡുകളിൽ ഓറഞ്ച് ഭാഗങ്ങൾ ചേർക്കുക. തണ്ണിമത്തൻ കഷ്ണങ്ങൾ ആസ്വദിക്കുക. ഉന്മേഷദായകമായ ജ്യൂസിലേക്ക് യോജിപ്പിച്ചോ അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡുകളിൽ ചേർത്തോ ഇവ കഴിക്കാം. മുന്തിരിപ്പഴം, ഗ്രേപ്പ് ഫ്രൂട്ട്. പ്രഭാത ഭക്ഷണത്തിന് മുന്തിരിപ്പഴം പകുതി കഴിക്കാം. ഫ്രൂട്ട് സാലഡുകളിൽ ചേർത്തോ അല്ലെങ്കിൽ ജ്യൂസാക്കി കഴിക്കുകയോ ചെയ്യാം. സ്ട്രോബെറി അവ ഫ്രഷായി കഴിക്കാം. തൈരിൽ ചേർത്തോ അല്ലെങ്കിൽ സ്മൂത്തികളായി യോജിപ്പിച്ച് കഴിക്കാനോ പറ്റും. പപ്പായ. പപ്പായ കഷ്ണങ്ങൾ ഫ്രൂട്ട് സാലഡുകളിൽ ചേർത്തോ അല്ലെങ്കിൽ സ്മൂത്തിയിൽ മിക്സ് ചെയ്തോ ഉപയോഗിക്കാം. ആപ്പിൾ മുഴുവനായി കഴിക്കാം, അല്ലെങ്കിൽ സാലഡുകളായോ അല്ലെങ്കിൽ ഓട്സിൽ മിക്സ് ചെയ്തോ കഴിക്കാം. പീച്ചുകൾ ഫ്രഷായി കഴിക്കാം, അല്ലെങ്കിൽ തൈരിൽ ചേർത്തോ സ്മൂത്തികളായോ നിങ്ങൾക്ക് കഴിക്കാം. നിങ്ങളുടെ ഭക്ഷണത്തിൽ ഈ പഴങ്ങൾ ഉൾപ്പെടുത്തുന്നത് ഏവർക്കും രുചികരവും പോഷകപ്രദവുമായ ഓപ്ഷനുകൾ നൽകിക്കൊണ്ട് സ്വാഭാവികമായും നിങ്ങളുടെ ഗ്ലൂട്ടാത്തിയോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. If you love to watch this video, you can like, share and subscribe.